എന്റെ പൊന്നോ, ഓരോ ദിവസവും എത്ര എത്ര മെസ്സേജാണെന്നറിയോ എനിക്ക് വരുന്നത്, വാച്ചിന്റെ ലിങ്ക് തരോ ലിങ്ക് തരോ എന്ന് വെച്ചിട്ട്. അപ്പം മക്കളെ, ഇനി ആരും വെയിറ്റ് ചെയ്ത് ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല, ഞാൻ എത്തി. ലിങ്കൊക്കെ തരുന്നതിന് മുന്നേ ഞാനൊരു കാര്യം പറയാം. നിങ്ങളെ പോലെ തന്നെ ഞാനും ഈ ഒരു വാച്ചിന് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആയിരുന്നു. 3 തവണ ഞാനിത് ഓർഡർ ആക്കിയിട്ടാ, പക്ഷെ 3 തവണയും എനിക്ക് ഈ സാധനം കിട്ടിയിട്ടുണ്ടായിട്ടില്ല. ഫൈനലി ഞാൻ ക്ഷമ കെട്ടിട്ട് എന്റെ ഫ്രണ്ടിനെ കൊണ്ടാണ് ഇത് ഓർഡർ ചെയ്യിപ്പിച്ചത്. അപ്പം ഞാൻ ഇത് എവിടെ നിന്ന് ഓർഡർ ചെയ്തതെന്നല്ലേ, ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായത്. ഈ ഒരു വാച്ചിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഫ്രീ സൈസിൽ വരുന്ന ഒരു സ്മാർട്ട് വാച്ചാണ്. അടിപൊളി ലുക്കാണ് കാണാൻ വേണ്ടിയിട്ട്. കൈമ കിട്ടിയ ഉടനെ ഞാൻ ഇതിന്റെ ചെയിനിലൊന്ന് കട്ട് ചെയ്തിട്ടാ, എന്നിട്ട് എന്റെ കൈക്ക് പാകാക്കിയിട്ട് സെറ്റാക്കി എടുത്ത്. ഇതിന്റെ കൂട്ടത്തിൽ നമുക്ക് 2 സ്ട്രാപ്പ് കിട്ടുന്നുണ്ട്. ഒന്ന് ഈ ഒരു ഗോൾഡൻ സ്ട്രാപ്പ്, രണ്ടാമത്തത് ഒരു പിങ്ക് സ്ട്രാപ്പാണ് കേട്ടോ. കൂടെ അത് ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ചാർജറും. എനിക്ക് മാത്രമല്ല നിങ്ങൾക്കും എന്തായാലും ഈ ഒരു ഗോൾഡൻ സ്ട്രാപ്പ് ആയിരിക്കും ഇഷ്ടപ്പെടുക. ഞാൻ പർച്ചേസ് ചെയ്തത് 1,200-നാണ്. ഇനി 1,500 കൊടുത്തിട്ടാണെങ്കിലും ഞാൻ എന്തായാലും വാങ്ങും, കാരണം എനിക്ക് അത്രയും ഇഷ്ടപ്പെട്ട ഒരു ഐറ്റം ഇത്. അപ്പോൾ ഉണ്ടല്ലോ, ഫ്ലിപ്കാർട്ടിൽ ഇപ്പം നല്ല ഓഫർ നടക്കുന്നുണ്ട്, നല്ല റേറ്റ് കുറവിൽ ഇത് അവൈലബിൾ ആണ്. അത് മാത്രമല്ല 100 ഡേയ്സ് വാറണ്ടിയും അവർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ മക്കളെ, കിട്ടിയ ചാൻസിന് വേഗം പോയിട്ട് പർച്ചേസ് ചെയ്തോ, കാരണം നിങ്ങൾക്ക് തന്നെ അറിയാം ഇതുപോലെ ഒരു ഐറ്റം വീഡിയോ ചെയ്താൽ എന്തായാലും സാധനം സ്റ്റോക്ക് ഔട്ട് ആവും. സോ ഇനി മടിച്ച് നിൽക്കണ്ട. ലിങ്കിന് വേണ്ടിയിട്ട് അക്കൗണ്ട് ഫോളോ ചെയ്തിട്ട് കമന്റ് ബോക്സിൽ ലിങ്ക് എന്നിട്ട് മെസ്സേജ് അയക്കണേ. So thank you.